കണ്ണൂർ ജില്ലാ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിരണ്ടിന് മൂന്ന് മണിക്ക് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപത്തിയാറ് ക്ലബ്ബുകൾ എട്ട് ഡിവിഷനുകളിലായി ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കും. നൂറ്റി എഴുപത്തിനാല് മത്സരങ്ങളുള്ള ലീഗ് ഫുട്ബോളിൽ ദിവസവും മൂന്ന് മണിക്കും നാല് മുപ്പതിനുമാണ് മത്സരങ്ങൾ. ഉദ്ഘാടന ദിവസം തേർഡ് ഡിവിഷനിൽ Venus Sports Club Kannur Rovers Football Academy തലശ്ശേരിയെയും Thazhekkavu Brothers Arts and Sports Club Andalur Seethi Sahib Soccer Club തളിപ്പറമ്പിനെയും നേരിടും. വാർത്താ സമ്മേളനത്തിൽ K V Ashok Kumar, C Sadhu, K Kunhiraman എന്നിവർ പങ്കെടുത്തു.
അമ്പത്താറ് ക്ലബ്ബുകളുണ്ട്, നൂറ്റി എഴുപത്തി നാല് മത്സരങ്ങളുണ്ട്. അതെല്ലാം ഈ ഈ പ്രാവശ്യം കണ്ണൂർ സ്റ്റേഡിയത്തിലാണ് നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തലശ്ശേരി, കൂത്തുപറമ്പ്, മാങ്ങാട് ഇങ്ങനെ പല സ്ഥലങ്ങളിലാണ് നമ്മൾ കളി നടത്തിയത്. ഈ പ്രാവശ്യം എല്ലാ കളികളും കണ്ണൂർ സ്റ്റേഡിയത്തിലേക്ക് മുനിസിപ്പാലിറ്റി തന്നി കോർപ്പറേഷൻ തന്നിട്ടുണ്ട് ഗ്രൗണ്ട് മൂന്ന് മാസത്തേക്ക്. മൂന്ന് മാസം കൊണ്ട് ഈ കളികളെല്ലാം കംപ്ലീറ്റ് ചെയ്യും. അപ്പം പ്രത്യേകിച്ച് ഈ കണ്ണൂരിൽ ഈ പഴയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലെ ക്ലബ്ബാണ് ലക്കി സ്റ്റാർ, നാൽപ്പതിലാണ് ബ്രദേഴ്സ് ക്ലബ്ബ്. ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ക്ലബ്ബുകളാണ്. അപ്പോൾ ആ ക്ലബ്ബുകളെ പ്രൊമോട്ട് ചെയ്യേണ്ടത് അസോസിയേഷന്റെതും ആവശ്യമാണ്. അപ്പോൾ അത് ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രസ് കോൺഫറൻസ് വെച്ചിട്ടുള്ളത്. നവംബർ ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച തേർഡ് ഡിവിഷൻ മത്സരങ്ങളാണ്. തേർഡും ഫോർത്ത്, ഫിഫ്ത്ത്, വനിത ഈ നാല് ഇടകലർന്നിട്ടാണ് നമ്മൾ ഫിക്സ്ചർ ഇട്ടിരിക്കുന്നത്. കാരണം ഈ ഗ്യാപ്പ്, കളിക്കുന്ന ക്ലബ്ബുകൾക്ക് ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുക. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഫസ്റ്റ് ഡിവിഷൻ, സെക്കൻഡ് ഡിവിഷൻ മത്സരങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ജനുവരി പകുതിക്ക് മുതൽ ഫെബ്രുവരി വരെ സീനിയർ ഡിവിഷനും സൂപ്പർ ലീഗ് മത്സരങ്ങളും ഉണ്ടാവും.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.